എന്റെ സമ്മതത്തോടെയല്ല അതൊന്നും നടന്നത്. നടി സംയുക്ത വർമ്മ ചതിക്കപ്പെട്ടതാണ്. ആരും അതിൽ വീഴരുത്. എല്ലാം വ്യാജമാണ്. പ്രശസ്തി ചൂഷണം ചെയ്യുക അല്ലാതെ എന്തു പറയാൻ. തന്റെ പേരിൽ സമൂഹമാധ്യമങ്ങളിൽ വ്യാജ അക്കൗണ്ടുകൾ സജീവമാണെന്ന മുന്നറിയിപ്പ് നൽകി നടി സംയുക്ത വർമ്മ. ഫേസ്ബുക്കിൽ സംയുക്ത വർമ്മ എന്ന പേരിലുള്ള ഒരു അക്കൗണ്ടും തന്റേതല്ലെന്ന് സംയുക്ത വ്യക്തമാക്കി. ബ്ലൂടിക്ക് ഉള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് മാത്രമാണ് താൻ ഉപയോഗിക്കുന്നതെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്. ബിജു മേനോന്റെ അക്കൗണ്ടിലൂടെയാണ് താരം വീഡിയോ പങ്കുവച്ചത്. സംയുക്ത വർമ്മ എന്ന പേരിൽ ബ്ലൂ ടിക്കോട് കൂടിയുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അല്ലാതെയുള്ള ഒരു സമൂഹമാധ്യമങ്ങളിൽ ഞാൻ സജീവമല്ല. സംയുക്ത വർമ്മ എന്ന പേരിൽ ഫേസ്ബുക്കിൽ ആരംഭിച്ചിട്ടുള്ള ഒരു അക്കൗണ്ടും എന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. ഒരുപാട് പേർ അത് ഞാനാണെന്ന് തെറ്റിദ്ധരിച്ച് ഫോളോ ചെയ്യുകയും പേഴ്സണൽ മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്ന കാലഘട്ടമാണിത്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണമെന്നാണ് സംയുക്ത വർമ്മ പറയുന്നത്. അതെ, ആരും വ്യാജരുടെ പ്രവൃത്തികളിൽ വീഴാതിരിക്കുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.